നൊസ്റ്റാൾജിയും ഫീൽ ഗുഡും ചിരിയും ഒക്കെ പടർത്തിക്കൊണ്ട് ഒരു ഗംഭീര ടീസറാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ വിനീത് ശ്രീനിവാസൻ നമുക്ക് തന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ കാത്തിരുന്ന ആ ടീസർ എത്തിയിരിക്കുകയാണ്. ഹൃദയം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ടീസറാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. Mohanlal ആണ് ടീസർ റിലീസ് ചെയ്തത്. രണ്ട് കാലഘട്ടത്തെ കഥയാണ് ചിത്രം പറയുന്നതെന്ന് ടീസർ നൽകുന്ന സൂചന. സിനിമയാണ് പ്രധാന പ്രമേയം എന്ന് വ്യക്തമാണ്. ഒപ്പം ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടു. ഏപ്രിൽ 11-നാകും സിനിമ തിയേറ്ററിൽ എത്തുക. പണ്ട് മദ്രാസിലെത്തിയാൽ സിനിമാക്കാരനാകാം എന്നൊരു കാര്യം നിലനിന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് പല സിനിമാക്കാരും മദ്രാസിലെത്തി വലിയ സൂപ്പർ സ്റ്റാറുകളായി മാറിയത്. ഇതും കഥ പറഞ്ഞു പോകുന്നത് അങ്ങനെ. ഈ ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് ശ്രീനിവാസന്റെയും Mohanlal ഇന്റെയും പഴയകാല കഥയാണ് ചിത്രം പറയുന്നത് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് പ്രണവ് മോഹൻലാലിനെയും ധ്യാൻ ശ്രീനിവാസനെയും നമ്മൾ കണ്ടത്. എന്നാൽ അങ്ങനെയല്ലെന്നും മറ്റൊരു രീതിയിലാണ് സിനിമ സഞ്ചരിക്കുന്നതെന്നും പറയുമ്പോഴും പ്രണവിനെയും ധ്യാൻ ശ്രീനിവാസനെയും കാണാൻ സാധിക്കുന്നതും അതുപോലെയുള്ള ഒരു പഴയ Mohanlal ഇനെയും ശ്രീനിവാസനെയും ഒക്കെയാണ്. ചില സ്ഥലങ്ങളിൽ പ്രണവ് മോഹൻലാലിനെ കാണിച്ചത് അസൽ Mohanlal തന്നെയല്ലേ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള മാനറിസങ്ങൾ കാണിച്ചുകൊണ്ട് എത്തുമ്പോൾ ഞെട്ടിപ്പിച്ചു. Mohanlal ഇന്റെ അതേ ചില രൂപമാറ്റങ്ങൾ നമുക്ക് പ്രണവിന്റെ അഭിനയത്തിൽ വ്യക്തമായി കാണാൻ സാധിക്കും. ചില ഭാഗങ്ങളിൽ മാത്രമേ പ്രണവ് കാണിച്ചുള്ളൂ. കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത് ധ്യാൻ ശ്രീനിവാസനിലായിരിക്കും എന്ന രീതിയിൽ ഈ ചിത്രം പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ടീസറിന് പിന്നാലെ പ്രണവിന്റെയും Mohanlal ഇന്റെയും ചില സാമ്യതകൾ ആരാധകർ എടുത്തു കാണിക്കുന്നതുമുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 90കളിലെ ലാലേട്ടനെ ഓർമ്മിപ്പിക്കുന്ന രൂപഭാവങ്ങളുമായി പ്രണവ് എത്തുന്നു. ചില സീനുകളിൽ പഴയ Mohanlal ഇനെ കണ്ടു എന്നൊക്കെ തന്നെയാണ് അവർ ഇപ്പോൾ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ സംവിധാനത്തിനൊപ്പം തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് വിനീത് ശ്രീനിവാസനാണ്. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ വലിയൊരു താരനിര ഈ ചിത്രത്തിൽ ഉണ്ടാകുമ്പോൾ അവസാനം വന്ന് ഞെട്ടിച്ചത് നിവിൻ പോളി തന്നെയാണ്. നിവിൻ പോളി സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞു വെക്കുന്നത് നെപ്പോട്ടിസവും കുറെ ഇസങ്ങളുമാണ്. ഏതായാലും ചിരി പടർത്തിയ നിമിഷങ്ങളും നൊസ്റ്റാൾജിയ ഉണർത്തിയ നിമിഷങ്ങളും ഒരു വ്യത്യസ്തമായ സിനിമ സമ്മാനിക്കാനുള്ള വിനീത് ശ്രീനിവാസന്റെ അറ്റംപ്റ്റിനെയൊക്കെ പ്രശംസിക്കുകയാണ് പല പ്രേക്ഷകരും. പ്രണവ് മോഹൻലാലിനെയും കല്യാണി പ്രിയദർശനെയും ധ്യാൻ ശ്രീനിവാസനെയും ഒക്കെ പഴയ കാലഘട്ടത്തിലെ രൂപങ്ങളിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ പല കഥാപാത്രങ്ങളും. രണ്ട് കാലഘട്ടത്തിൽ പറഞ്ഞു പോകുന്ന സിനിമ എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ള കൺഫ്യൂഷൻ നിലനിർത്തിയ ഒരു ടീസർ. അതിഗംഭീരമായ ഒരു സിനിമ തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത് എന്ന് കാണിച്ചു തരുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ടീസർ അതിശയിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിന് പുറമെ dhyan sreenivasan, കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, വൈജി മഹേന്ദ്ര, ഷാൻ റഹ്മാൻ, നിതാ പിള്ള തുടങ്ങി ഒട്ടനവധി താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്. ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. വലിയൊരു കാസ്റ്റ് ആൻഡ് ക്രൂവുമായി എത്തുന്ന ചിത്രം അതിശയിപ്പിക്കുന്നതാണെന്ന് ടീസർ വ്യക്തമാക്കി തന്നു കഴിഞ്ഞു. ഇനി ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കാം. 11 ഏപ്രിൽ 2024 ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഒരു വ്യത്യസ്തമായ വിനീത് ശ്രീനിവാസൻ ചിത്രം കാണാനുള്ള തയ്യാറെടുപ്പിൽ പ്രണവ് മോഹൻലാലും കല്യാണി പ്രിയദർശനും ധ്യാനും ഞെട്ടിച്ചപ്പോൾ അതിലും വലിയ ഞെട്ടിക്കലാണ് നിവിൻ പോളി ഈ ചിത്രത്തിൽ ടീസറിലൂടെ നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഈ സിനിമ നമുക്ക് കാണിച്ചു തരുന്ന കാഴ്ചകൾ എന്നത് കൗതുകം തന്നെയായി മാറുന്നു.